അപ്രഖ്യാപിത പവർകട്ട് ഈഴവത്തിരുത്തി പരിധിയിൽ വൈദ്യുതി മുടക്കം പതിവാവുകയാണ്. രാത്രികാലങ്ങളിലെ വൈദ്യുതി തടസ്സം മൂലം കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി പേരാണ് കെഎസ്ഇബി ഓഫീസിൽ നേരിട്ടെത്തി പ്രതിഷേധം അറിയിച്ചത്. വോൾട്ടേജ് ക്ഷാമവും വൈദ്യുതി മുടക്കവും പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ponnani KSEB office UDF കൗൺസിലർമാർ ഉപരോധിച്ചു. നിരന്തരമായി വൈദ്യുതി മുടക്കം സാധാരണക്കാരായ മനുഷ്യരെ വലയ്ക്കുന്ന സാഹചര്യമാണുള്ളത്. ജനങ്ങൾ ഏറെ പ്രയാസപ്പെടുന്ന ഈ ചൂടുള്ള കാലാവസ്ഥയിൽ പോലും ponnani ഈഴവത്തുരുത്തി പരിധിയിൽ വൈദ്യുതി മുടക്കം പതിവാവുകയാണ്. രാത്രികാലങ്ങളിലെ വൈദ്യുതി തടസ്സം മൂലം കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി പേരാണ് കെഎസ്ഇബി ഓഫീസിൽ നേരിട്ടെത്തി പ്രതിഷേധമറിയിച്ചത്. വോൾട്ടേജ് ക്ഷാമം മൂലം കുടിവെള്ള വിതരണം പോലും അവതാളത്തിലായിരിക്കുകയാണ്. വോൾട്ടേജ് ക്ഷാമവും വൈദ്യുതി മുടക്കവും പരിഹരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ponnani കെഎസ്ഇബി ഓഫീസിൽ യുഡിഎഫ് കൗൺസിലർമാർ പ്രതിഷേധിച്ചു. പ്രതിപക്ഷ നേതാവ് ഫർഹാൻ VM, കൗൺസിലർമാരായ അനുപമ മുരളീധരൻ, ആയിഷ അബ്ദു, മിനി ജയപ്രകാശ്, കെ ഇസ്മായിൽ, ശ്രീകലാ ചന്ദ്രൻ, ഷെബന ആസ്മി, അബ്ദുൾ റാഷിദ് നാലകത്ത്, പ്രിയങ്ക വേലായുധൻ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. PAGE TV news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.